എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കോഴി ഫാം തുടങ്ങുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ ഫാമിൻ്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഫാമിൻ്റെ ബിൽഡിംഗ് പെർമിറ്റും ഫാമിൻ്റെ ലൈസൻസും. അപ്പോൾ എങ്ങനെയാണ് 2025 നമുക്കൊരു ബിൽഡിംഗ് പെർമിറ്റിന് അപേക്ഷ കൊടുക്കുകയെന്നും വളരെ എളുപ്പത്തിൽ എങ്ങനെ ബിൽഡിംഗ് പെർമിറ്റ് നേടാമെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ലഭിക്കേണ്ടത് പൊല്യൂഷൻ ആൻഡ് കൺട്രോൾ ബോർഡിൻ്റെ അനുമതിയാണ്. അപ്പോൾ അതിന് ചില ക്രൈറ്റീരിയാസ് ഉണ്ട്, അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ 250 കോഴി കൊള്ളുന്ന ഒരു ഫാമാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തൊട്ടടുത്ത് എവിടെയെങ്കിലും വീടുണ്ടെങ്കിൽ അവിടുന്ന് 10 മീറ്റർ അകലെയെങ്കിലും നിങ്ങൾ പാലിച്ചിരിക്കണം. അതുപോലെ തന്നെ 250 കോഴി മുതൽ 5000 കോഴി വരെ ഉൾക്കൊള്ളുന്ന ഫാമാണെങ്കിൽ 25 മീറ്റർ ചുറ്റളവിൽ വേറെ വീടുകൾ പാടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാം 5000 കോഴിക്ക് മുകളിലാണെങ്കിൽ 50 മീറ്റർ ചുറ്റളവിൽ മറ്റുള്ള വീടുകൾ പാടില്ല. നിങ്ങളുടെ സ്വന്തം വീട് ഈ പരിധിക്കുള്ളിൽ വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ റെസിഡൻഷ്യൽ സോൺ ഉണ്ടെങ്കിൽ അവിടുന്ന് 500 മീറ്റർ അകലം പാലിച്ചിരിക്കണം. അതുപോലെ തന്നെ 100 മീറ്റർ ചുറ്റളവിൽ ജലാശയങ്ങൾ, പുഴകൾ, കുളങ്ങൾ ഇതൊന്നും പാടില്ല. അതുപോലെ തന്നെ 100 മീറ്റർ അകലം നാഷണൽ ഹൈവേ എന്ന് പാലിച്ചിരിക്കണം. അതുപോലെ 50 മീറ്റർ അകലം സ്റ്റേറ്റ് ഹൈവേ എന്നും പാലിച്ചിരിക്കണം. ഇതൊക്കെയാണ് പൊല്യൂഷൻ ആൻഡ് കൺട്രോൾ ബോർഡിൻ്റെ അനുമതി നമുക്ക് കിട്ടാനുള്ള മാനദണ്ഡങ്ങൾ. അപ്പോൾ ഇതിനെങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഇതിനായിട്ട് തയ്യാറാക്കേണ്ടത് ഒരു സൈറ്റ് പ്ലാനാണ്. അതായത് നിങ്ങൾ ഫാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്ലോട്ടിൻ്റെ 100 മീറ്റർ ചുറ്റളവിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഈ പ്ലാനിനകത്ത് കാണിച്ചിരിക്കണം. ഉദാഹരണത്തിന് നിങ്ങൾ ഫാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്ലോട്ടിൻ്റെ 100 മീറ്റർ ചുറ്റളവിനുള്ളിൽ വരുന്ന വീടുകൾ, പുഴകൾ, ജലാശയങ്ങൾ, അതുപോലെ തന്നെ കുളങ്ങൾ, അതുപോലെ നിങ്ങളുടെ സ്വന്തം വീടാണെങ്കിൽ അത്, ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾ പ്ലാനിൽ കാണിച്ചിരിക്കണം. അതെങ്ങനെയാണ് കൃത്യമായിട്ട് വരയ്ക്കുക എന്നുള്ളത് ഒരു ഉദാഹരണ സഹിതം ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഈ പ്ലാനിനകത്ത് നിങ്ങളുടെ പഞ്ചായത്ത്, നിങ്ങളുടെ വില്ലേജ്, മുനിസിപ്പാലിറ്റി, ജില്ല എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കാണിക്കണം. അപ്പോൾ നിങ്ങൾ സൈറ്റ് പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞാൽ അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ ഫാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്ലോട്ടിൻ്റെ ഒരു കൈവശാവകാശ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സ്വന്തം സ്ഥലമാണെങ്കിൽ ആ സ്ഥലത്തിൻ്റെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമുണ്ട്. ഇനി അതല്ല പാട്ടത്തിനെടുത്ത സ്ഥലമാണെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പാട്ട ഷീട്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വേണ്ടി നമുക്ക് വളരെ ഈസി ആയിട്ട് അക്ഷയയിൽ അപേക്ഷ കൊടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ഒറിജിനൽ ആധാരം, അതുപോലെ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി, അതുപോലെ തന്നെ നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് നികുതി അടച്ചതിൻ്റെ ഷീട്ട്, ഈ മൂന്ന് കാര്യങ്ങളും കൊണ്ട് അക്ഷയയിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2-3 ദിവസത്തിനകം നിങ്ങൾക്ക് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ആധാരം നിങ്ങളുടെ കയ്യിലില്ല, നിങ്ങളത് വെച്ച് ബാങ്കിൽ നിന്ന് വല്ല ലോണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ ബാങ്കിൽ പോയിട്ട് ആ ആധാരത്തിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് ബാങ്കിൽ നിന്നൊരു സീല് വെച്ചാൽ മതി. അതായത് നിലവിൽ എൻ്റെ ആധാരം ഈ ഇന്ന ബാങ്കിലുണ്ട് എന്ന് പറഞ്ഞ് ഒരു മാനേജറെ കൊണ്ട് എഴുതിച്ചിട്ട് അതിലൊരു സീല് വെച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ കോപ്പി നിങ്ങൾ ഒറിജിനൽ ആധാരം കയ്യിലില്ലാത്തവർ ഈ അക്ഷയയിൽ ഈ കോപ്പി വെച്ചാലും മതി. ഇനി പാട്ടത്തിനാണ് നിങ്ങളുടെ സ്ഥലമെങ്കിൽ നിങ്ങളിതിൻ്റെ കൂടെ പാട്ട ഷീട്ട് വെച്ചാലും മതി. അപ്പോൾ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്തതായിട്ട് വേണ്ടത് നമുക്കൊരു സത്യവാങ്മൂലം വേണം. 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ നമ്മൾ സത്യവാങ്മൂലം എഴുതിക്കണം. അതിൻ്റെ കണ്ടൻറ്റ് ഏത് ജില്ലയാണോ ആ ജില്ലയിലെ പൊല്യൂഷൻ ആൻഡ് കൺട്രോൾ ബോർഡിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ആ സത്യവാങ്മൂലം എഴുതിക്കാനുള്ള കണ്ടന്റ് നമുക്ക് കിട്ടും. ആ കണ്ടന്റ് നമ്മൾ മേടിച്ചിട്ട് സത്യവാങ്മൂലം എഴുതിക്കണം. അപേക്ഷിക്കുന്ന ആളുടെ പേരിൽ തന്നെ വേണം നിങ്ങൾ സ്റ്റാമ്പ് പേപ്പർ മേടിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് പൊല്യൂഷൻ ആൻഡ് കൺട്രോൾ ബോർഡിൻ്റെ അനുമതി ലഭിക്കണം. അപ്പോൾ അതിന് അപേക്ഷ കൊടുക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് നമ്മുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് വേണം, അതുപോലെ സത്യവാങ്മൂലം വേണം, അതുപോലെ തന്നെ നമ്മുടെ ഒരു ID proof, ആധാറോ ID കാർഡോ എന്തെങ്കിലും ഒരു ID proof വേണം, നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കരമടച്ച രസീത് വേണം, അതുപോലെ നമ്മുടെ സൈറ്റ് പ്ലാൻ വേണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് എടുത്തിട്ട് വേണം നമ്മൾ അപേക്ഷ കൊടുക്കാൻ പോകാനായിട്ട്. ഇനി നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത് keralapcbonline.com എന്ന സൈറ്റിലാണ്. അപ്പോൾ നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ അതിലെ കാറ്റഗറി നമ്മൾ ഗ്രീനായിട്ട് കൊടുക്കണം. അതുപോലെ ഇൻഡസ്ട്രി ടൈപ്പ് എന്ന് ചോദിക്കുമ്പോൾ അതിൽ poultry, ഹാച്ചറി ആൻഡ് പിഗറി എന്ന ഓപ്ഷൻ കൊടുക്കണം. ഇനി അടുത്തതായിട്ട് കൺസെൻറ്റ് ടൈപ്പ് ചോദിക്കും. അപ്പോൾ ഇതിനകത്ത് മൂന്ന് ഓപ്ഷൻ കാണും, ICE, ICO, ICOR. അപ്പോൾ ഇത് മൂന്നും എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ICE എന്ന് പറഞ്ഞാൽ വേക്കൻ്റായ ലാൻഡിൽ ബിൽഡിംഗ് പണിയാനുള്ള അനുമതി. അതായത് നമുക്ക് ഫാം തുടങ്ങാനുള്ള ഒരു പ്ലോട്ടുണ്ട്, അവിടെ നമ്മൾ ബിൽഡിംഗ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആ ബിൽഡിംഗ് പണിയാനുള്ള അനുമതിക്ക് വേണ്ടിയാണ് നമ്മൾ ICE എന്ന ഓപ്ഷൻ കൊടുക്കുന്നത്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ICO, അതായത് നമ്മുടെ ബിൽഡിംഗ് പണി പൂർത്തിയായതിനു ശേഷം അത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള അനുമതി കിട്ടാനാണ് നമ്മൾ ICO കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അപേക്ഷിക്കുമ്പോൾ ഈ രണ്ട് ഓപ്ഷനും വെക്കണം, ICEയും വെക്കണം, ICOയും വെക്കണം. അതായത് നമ്മുടെ ഒരു ലാൻഡിൽ ബിൽഡിംഗ് പണിയാനുള്ള അനുമതി നമുക്ക് വേണം, ആ ബിൽഡിംഗ് പണിഞ്ഞതിന് ശേഷം അത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള അനുമതിയും വേണം. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനും നമ്മൾ വെക്കേണ്ടതായ ആവശ്യമുണ്ട്. പിന്നെ ICOR എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് നമ്മളിപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത് പൊല്യൂഷൻ ആൻഡ് കൺട്രോൾ ബോർഡിൻ്റെ അനുമതി പുതുക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു ഓപ്ഷനാണ്. ഇനി അടുത്തൊരു ഓപ്ഷൻ ചോദിക്കുക, റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ അവിടെ ലൈവ് ബേർഡ് ചിക്കൻ എന്ന് പറഞ്ഞ് തന്നെ കൊടുക്കണം. അതുപോലെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ചോദിക്കുമ്പോൾ അവിടെ നമ്മൾ ലൈവ് ബേർഡ് ചിക്കൻ എന്ന് പറഞ്ഞ് കൊടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ഈ പേർപ്പേഴ്സൊക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പേർപ്പേഴ്സൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുകയും വേണം. അപ്പോൾ നമ്മളിങ്ങനെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 ആഴ്ചയ്ക്കുള്ളിൽ പൊല്യൂഷൻ ആൻഡ് കൺട്രോൾ ബോർഡിൻ്റെ ഇൻസ്പെക്ഷൻ ഉണ്ടാവും. ആ ഇൻസ്പെക്ഷനിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സൈറ്റ് പ്ലാനിൽ കൊടുത്ത 100 മീറ്റർ ചുറ്റളവിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമാണോ എന്നൊക്കെ അവർ പരിശോധിക്കും. അതുപോലെ നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, നമ്മൾ ചത്ത കോഴീനെ എവിടെയാണ് ഇടുന്നത്, അത് കൃത്യമായി നമ്മൾ മറവ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എല്ലാവരും പരിശോധിക്കും. ഇതെല്ലാം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് വേഗം തന്നെ പൊല്യൂഷൻ ആൻഡ് കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ പൊല്യൂഷൻ ആൻഡ് കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പഞ്ചായത്തിൽ ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അതിനുവേണ്ടി പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി അപേക്ഷിക്കാനുള്ളൊരു ഫോം കിട്ടും. ആ ഫോം നിങ്ങൾ മേടിച്ച് ഫില്ല് ചെയ്ത് ഈ പൊല്യൂഷൻ ആൻഡ് കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റും കൂടെ വെച്ച് അതിൻ്റെ കൂടെ നമ്മുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റും ആധാറിൻ്റെ കോപ്പിയും അങ്ങനെ എല്ലാം കൂടെ വെച്ച് നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനൊരു ഫീസുണ്ട്. എനിക്കിപ്പോൾ കൃത്യമായിട്ട് അറിയില്ല 2025 ലേറ്റസ്റ്റ് ഫീസ് എത്രയാണ്. ആ ഫീസും കൂടെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം തന്നെ 1 മന്തിനുള്ളിൽ തന്നെ ബിൽഡിംഗ് പെർമിറ്റ് അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അപേക്ഷ കൊടുക്കാവുന്നതേ ഉള്ളൂ ഈ പൊല്യൂഷൻ ആൻഡ് കൺട്രോൾ ബോർഡിൽ. നിങ്ങൾ വേറെ എവിടെയും പോകേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ബിൽഡിംഗ് പെർമിറ്റ് ഒന്നും ഇല്ലാത്തവർ അല്ലെങ്കിൽ പുതിയ ഫാമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഇങ്ങനെ അപേക്ഷ കൊടുക്കുക. കാരണം നമുക്കെപ്പോഴും ലീഗലായിട്ട് ഒരു തെളിവ് നമ്മുടെ കയ്യിലുള്ളത്, അതായത് നമ്മൾ കരമടച്ച രസീതൊക്കെ നമ്മുടെ കയ്യിലുള്ളത് എപ്പോഴും നമുക്ക് നല്ലതാണ്. നാളെ ഫൈനൊക്കെ വരുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ലീഗലായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു വെക്കുന്നത് എപ്പോഴും നല്ല കാര്യമാണ്. അപ്പോൾ തുടർന്നും ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.